വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വിശ്വാസമുണ്ടോ നിങ്ങൾക്കൊരു ചോദ്യത്തിനും ഉത്തരമില്ലാതിരിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊരു കാര്യത്തിനെക്കുറിച്ച് അറിയില്ലെങ്കിലും അറിയാവുന്ന ഒരു ഗ്രന്ഥം അല്ലെങ്കിൽ അറിയാവുന്ന ഒരു പടച്ചോൻ, എല്ലാം അറിയാവുന്ന ഒരു ദൂതൻ വശം കൊടുത്തുവിട്ട എല്ലാ വിവരങ്ങളും ഉൾച്ചേർന്നിട്ടുള്ള ഒരു ഗ്രന്ഥം അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തൊരു കാര്യത്തിനും ഉത്തരല്ലേ, നിങ്ങൾ വിശ്വാസത്തിലേക്ക് പോയിക്കോ. വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടും. അത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും എല്ലാ കാര്യങ്ങളായാലും. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അസുഖം, അതേപോലെ തന്നെ കഷ്ടപ്പാട്, കടം, ദാരിദ്ര്യം, പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങൾ വിശ്വാസിയാണോ അതിനുണ്ട് എന്നാണ്. എന്താണ് ആ പരിഹാരം എന്നല്ലേ? ആ പരിഹാരത്തെക്കുറിച്ചാണ്, ആ ഉത്തരങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരാം.
വിശ്വാസമുള്ളവൻ എല്ലാറ്റിനും ഉത്തരമുണ്ട്, എല്ലാറ്റിനും ഉത്തരമുണ്ട്. ഉത്തരമില്ലാത്ത ഒന്നുമില്ല. ഈമാൻ കൊണ്ട് നേരിടാൻ പറ്റാത്ത ഒന്നുമില്ല. ഇനി നിങ്ങൾ ആലോചിച്ചൊക്കെ, നിങ്ങൾ ഈ ദുനിയാവ് മുഴുവൻ നമുക്ക് പ്രതികൂലമായി, മരണം വരെ മുഴുവൻ നമുക്ക് പ്രതികൂലമായി, ദുനിയാവ് മുഴുവൻ നമുക്ക് ഈമാൻ കൊണ്ട് നേരിടാൻ പറ്റാത്ത ഒന്നുമില്ല.
അപ്പൊ എന്ത് കാര്യമാണെങ്കിലും അത് ഈമാൻ കൊണ്ട് നേരിടാൻ പറ്റും എന്നാണ്. ഇനി നിങ്ങൾ നേരിടാൻ ശ്രമിച്ചു, നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുന്നില്ല, നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് വെച്ച് നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. അതാണ് വിശ്വാസത്തിന്റെ പവർ. കാരണം ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ചു, നിങ്ങളൊരു കാര്യം കഷ്ടപ്പെടുന്നു, നിങ്ങളെ കഷ്ടപ്പാട് മാറുന്നില്ല, നിങ്ങളുടെ വിചാരിച്ച കാര്യം നടക്കുന്നില്ല, നിങ്ങളുടെ സംശയത്തിന് ഉത്തരം കിട്ടുന്നില്ല, അപ്പോഴും നിങ്ങൾ ഈമാൻ മുറുകെ പിടിച്ചാൽ അതിന് പരിഹാരമാവും.
ഇനി നിങ്ങൾ ആലോചിച്ചൊക്കെ, നിങ്ങൾ ഈ ദുനിയാവ് മുഴുവൻ നമുക്ക് പ്രതികൂലമായി, മരണം വരെ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല, മരണം വരെ ഒരു രോഗവും ചികിത്സിച്ച് ഫലം കണ്ടില്ല, ദുനിയാവിൽ ഒരു സുഖം അനുഭവിച്ചില്ല. അതുകൊണ്ട് നമുക്ക് പരലോകത്തേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മരണമില്ലാത്തൊരു ലോകത്ത് സ്വർഗം നമുക്ക് ലഭിക്കുമെങ്കിൽ എന്നെങ്കിലും സ്വർഗത്തിൽ കിടന്ന് നമ്മൾ ആലോചിക്കും സുഹൃത്തുക്കളെ, ദുനിയാവിലെ കഷ്ടപ്പാട് ആരെങ്കിലും ആലോചിക്കും? എന്തായിരുന്നു ഇപ്പൊ എന്റെ കഷ്ടപ്പാട് ദുനിയാവിൽ? ആ കഷ്ടപ്പാടുകളാണ് നമുക്ക് സ്വർഗം നേടിത്തന്നതെങ്കിൽ.
അതാണ് പരിഹാരം. കണ്ടോ, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. അസുഖമാണ്, ഡോക്ടറെ അടുത്ത് പോയി മാറുന്നില്ല, അള്ള തന്നതാണ്, നാളെ സ്വർഗത്തിൽ കിട്ടും. നിങ്ങൾക്ക് കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, മാറുന്നില്ല, അള്ള തന്നതാണ്, സ്വർഗം കിട്ടും. ഇതാണത്ര പരിഹാരം. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഉത്തരം അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് അറിയേണ്ടതില്ല, ആലോചിക്കേണ്ടതില്ല, അന്വേഷിക്കേണ്ടതില്ല. കാരണം എന്താ, അത് പരലോകത്ത് വല്ല തരത്തിലും ബാധിക്കുമോ? അപ്പൊ ഇവിടെയുള്ള പ്രശ്നങ്ങൾ നമ്മളുടെ പ്രശ്നങ്ങളായാലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളായാലും പരലോകം എന്ന ഒരു മിഥ്യയെ മുൻനിർത്തിയിട്ട് ഇതിനെ അവഗണിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഒരു പൊതു അവസ്ഥ. അപ്പൊ നമ്മളിവിടെ ഭൗതികമായ ജീവിതത്തിൽ ഭൗതികമായ വ്യവഹാരങ്ങളിൽ അവനവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ, അവനവൻ ഉത്തരം കണ്ടെത്തേണ്ടതിന് അന്വേഷിച്ചു പോകാതെ, അവനവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണ് എന്ന് പരിശ്രമം ചെയ്യുക എന്നതിന് മുൻതൂക്കം കൊടുക്കുന്നതിനേക്കാളും ഇതൊന്നും നമ്മളെ പരലോകത്തിൽ ബാധിക്കോ ഇല്ലേ എന്ന് മാത്രം നോക്കി ജീവിക്കാനുള്ള പ്രേരണയാണ്. അപ്പൊ ഇവിടെ കഷ്ടപ്പാടായാലും ദുരിതമായാലും അസുഖമായാലും പല ആളുകളും ഉണ്ട്. അസുഖം വന്നാൽ ആ അത് അള്ള തരുന്നതാണ്, അത് അള്ളാന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞ് ചികിത്സയൊക്കെ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ മാത്രം കാണുന്ന വിശ്വാസത്തിലും വിശ്വാസ സംബന്ധമായ ചികിത്സാ രീതികളിലും ഖുർആനികമായിട്ടുള്ള ചികിത്സകളിലുമൊക്കെ വ്യാപൃതരാകുന്ന, അല്ലെങ്കിൽ അസുഖങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ അതൊക്കെ ഏതെങ്കിലും ഗൂഢാലോചനാ സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ഈ അസുഖത്തിന്റെ പേരും അതിൻ്റെ പിന്നെ രോഗനിർണയ രീതിയും അതിന് കൊടുക്കുന്ന മരുന്നുകളും എന്നൊക്കെ വിചാരിക്കുന്ന, വിശ്വസിക്കുന്ന, അതുവഴി ശരിയായ രീതിയിലുള്ള ചികിത്സയോ പരിശോധനകളോ നടത്താതെ കേവലമായിട്ട് ഇതൊക്കെ അള്ളാന്റെ അടുത്താണ് ഷിഫ ഉള്ളത്, ഖുർആനിൽ എല്ലാത്തിനും മരുന്നുണ്ട്, കരിഞ്ജീരകം വീട്ടിലുണ്ടായാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ ഉണ്ടായി വരുന്നതിൻ്റെ ഒരു കാരണം ഈ തരത്തിലുള്ള അർത്ഥമില്ലാത്ത വിശ്വാസമാണ്.
ആ കഷ്ടപ്പാടുകളാണ് നമുക്ക് സ്വർഗം നേടിത്തന്നതെങ്കിൽ ആ കഷ്ടപ്പാടുകളെ എന്നും നമ്മൾ മധുരകരമായി ഓർമ്മിക്കില്ലേ? വിശ്വാസിക്ക് പ്രതികൂലമെന്ന ഒന്നില്ല. അജബൻ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ.
അതാണ്. അപ്പൊ വിശ്വാസിക്ക് പ്രതികൂലം എന്ന ഒരു പ്രശ്നമേ ഇല്ല, വിശ്വാസിക്ക് പരാജയം എന്നൊരു സാധനമില്ല, വിശ്വാസിക്ക് ഉത്തരമില്ലായ്മ എന്നൊരു പ്രശ്നമില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഈ വയല് പരിപാടി കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ വലിയ പ്രാർത്ഥന നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ്? ഞങ്ങൾക്ക് ജീവിതത്തിലെ പ്രയാസങ്ങളെ നീക്കി തന്നെ പഠിച്ചോനെ, അസുഖങ്ങളില്ലാതെ കാക്കണേ പഠിച്ചോനെ, ഞങ്ങളെ കടങ്ങളിൽ കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട് പഠിച്ചോനെ, അത് നീക്കി തരണേ പഠിച്ചോനെ ഏ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ കഷ്ടപ്പാടും ദുരിതം കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റും, അസുഖം കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ ഭൗതികമായിട്ട് ചികിത്സ നേടുന്നതോ ആശുപത്രി പോകുന്നതോ ഒക്കെ നമുക്ക് മാറ്റിവെക്കാം. പിന്നെ ഇതൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചതൊക്കെ മാറ്റിയിട്ട് കിട്ടാൻ പോകുന്ന സ്വർഗം തട്ടിക്കളയുന്നത് എന്തിനാണ് ഉസ്താദെ എന്നാണ് എൻ്റെ സംശയം.